ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് നിങ്ങൾ കണ്ട പോലെ തന്നെ ഫുള്ള് റിങ് കളക്ഷൻസാണ്. അപ്പോൾ ഒന്നായിട്ട് നമ്മൾ കുറേ വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ലോങ് വീഡിയോ, ബ്രേസ്ലെറ്റും മാലകളും ടൂ ലെയറും അങ്ങനെ പല മോഡൽസും വരുന്നിട്ടുണ്ട്, ബാംഗിൾസും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വലിയൊരു വീഡിയോ ആവും, നമുക്ക് രണ്ട് പാർട്ടായിട്ടും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ കരുതി വെറൈറ്റീസാണ് ഇതിൽ വന്നിട്ടുള്ളത് എല്ലാം, റിങ്ങുകളൊക്കെ വെറൈറ്റി റിങ്ങുകളാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലുണ്ട്, പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ളത്, സിൽവർ ഉണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ലെങ്ത്തും ഞാൻ കൂടി പറഞ്ഞുതരാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീണ്ടും തന്നെ പറയുന്നു, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതിന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യാൻ ഞാൻ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ്ങിൽ നോക്കാം, ഓരോന്നിന്റെ ഏകദേശം റേറ്റ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ റേറ്റ് നോ ഒന്ന് കണക്കൂട്ടി വെച്ചോളൂ കേട്ടോ. ഏറ്റവും ചെറിയ റേറ്റിൽ വന്നിട്ടുള്ള എന്താ പറയുക റിങ്ങുകളും ഉണ്ട്. അല്ലാത്ത എന്നോടൊരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിൽവർ കൊണ്ടുവരും, അങ്ങനെ സിൽവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ വലുതായിരുന്നു. ഇപ്പോൾ ഇത് വന്നിട്ടുള്ള അഡൽട്സിന് ഉള്ളതാണ് കേട്ടോ. അതായത് പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടികൾക്കുള്ളത് ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പാണ് അതിൽ വന്നിട്ടുള്ളതാണ് ഇത് കേട്ടോ. അതായത് പത്ത് വയസ്സിന് മുകളിലോട്ട്, പത്ത് വയസ്സ് ഒമ്പത് വയസ്സ് ആ ടൈപ്പിലുള്ള കുട്ടികൾക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നാ മൂന്ന് സൈസ് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് എന്ന് പറയുമ്പോൾ സെൻറ്റിമീറ്റർ വയസ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഒരു സെൻറ്റിമീറ്റർ എന്ന് തന്നെ പറയാം, ആ ഒന്ന് രണ്ട് എന്ന് തന്നെ പറയാം അല്ലേ. ഇങ്ങനെതാ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അഡ്ജസ്റ്റബിൾ അല്ല കേട്ടോ, ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ വന്നിട്ടുള്ള അഡ്ജസ്റ്റബിൾ അല്ല. അതാ ഒന്നര സെൻറ്റിമീറ്ററിന്റെ ഉള്ളിൽ വരുന്നതാണ് ഇത് ഒരു ബട്ടർഫ്ലൈ മൂന്ന് എന്ന് പറയുന്നത്. ഇനി നാലാണെങ്കിൽ അതിന്റെ നേരെ വലുതായിരിക്കും കേട്ടോ. നാലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പറ്റുമെന്നാണ് തോന്നുന്നു, കൈയിന്റെ വണ്ണ വണ്ണത്തിനനുസരിച്ചാണ്. കണ്ടല്ലോ, ഇതാണ് ഞാൻ വീഡിയോ ലെങ്ത് ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാമെന്ന് കരുതിയത്. ഇത് നാലാണ്, ഇത് അഞ്ചാണ്. പക്ഷെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഒക്കെ പത്ത് വയസ്സിനുള്ള കുട്ടികൾക്ക് പറ്റുന്നതാണ്. ഇതാണ് നാല് അഞ്ച് നാല് അഞ്ച് സൈസാണ് കേട്ടോ. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ, കാരണം നല്ല ഫിനിഷിങ് ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്താ ഫിനിഷിങ് കണ്ടോ, നല്ല ഫിനിഷിങ് ഉണ്ട്, നല്ല ഫിനിഷിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഈ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് അൻപത് രൂപയിൽ കൂടുതലുണ്ട്. ഇത് പിന്നെ അഞ്ച്, ഇത് കുറച്ച് അത്യാവശ്യം വലുതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കുട്ടികളുടെ കയ്യിനതാ, എന്റെ ഈ കയ്യിന് പാകമാവും. തടിയില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ പത്ത് ഇരുപത് വയസ്സായ കുട്ടികൾ ആളുകൾക്കൊക്കെ പറ്റും കേട്ടോ. തടിയില്ലാത്ത ആരാണിതാ ഒന്നര സെൻറ്റിമീറ്ററിന്റെ ഉള്ളിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഫോട്ടോ ഏത് ഏത് പിക്ചറാണ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും ഫോട്ടോ, ഇതിലത്തെ ഏത് മോഡലാണെന്ന് കാണിച്ചിട്ട് എത്ര സെൻറ്റിമീറ്ററാണെന്ന് പറയാം. ഓക്കെ, അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതിങ്ങനെയാണ് വന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റബിൾ അല്ല, അഡ്ജസ്റ്റബിൾ ആണെങ്കിലേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ആ ടൈപ്പിൽ വന്നിട്ട് തന്നെയാണ്. ഫ്ലവർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ സൈസ് തന്നെയാണ്, അഞ്ച് സൈസ്. അപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് അമ്പത് രൂപയിൽ കൂടുതലുണ്ട് കേട്ടോ ഒരു പീസിൻ്റെ റേറ്റാണ്. കാരണം ഡെയിലി വെയറിനാണ് പറ്റുകയും ചെയ്യും, നല്ല ഇതിൽ നിൽക്കും, കാലം നിൽക്കുകയും ചെയ്യും കേട്ടോ. അല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയിട്ടാണ് യൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നിൽക്കും, രണ്ട് വർഷമൊക്കെ വേണ്ടി വരും നിന്നു കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ കേട്ടോ, ഇത് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. ഇതും പ്രീമിയം ക്വാളിറ്റി വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതും പ്രീമിയം ക്വാളിറ്റി വന്ന ടൈപ്പാണ്. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് ആ ഇതിനൊരു പീസിന് വരുന്നത് നാൽപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്, നാൽപ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഇത് പിന്നെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്നതാണ്, വലിയവർക്കുള്ളതാണ് കേട്ടോ, കുട്ടികൾക്കുള്ളതല്ല, വലിയവർക്കുള്ളതാണ്. പിന്നെ ഇത് ഇത് സിൽവറാണ് കേട്ടോ. ഇതും വലിയ വലിയ ആളുകൾക്ക്, തടിയുള്ള ആളുകൾക്ക് പറ്റുള്ളൂ കേട്ടോ. ഇതിൽ പല സൈസും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് പിന്നെ പാകാ തോന്നുന്നു കേട്ടോ. ഇതാ സിമ്പിളായിട്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. ഇത് സിൽവറാണ് കേട്ടോ, കളർ ഇളകില്ല. അത്യാവശ്യം ഇതാ ഇതിൻ്റെ തന്നെ ചെറുത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞു എത്ര സെൻറ്റിമീറ്ററാന്ന് നോക്കുക കേട്ടോ. ഇത് രണ്ട് സെൻറ്റിമീറ്റർ ഇതാ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിലോ ഇതാ രണ്ട് സെൻറ്റിമീറ്റർ കണക്കാണ് മറ്റേ അത്ര ഇതിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഏത് മോഡലാന്ന് പിക്ചർ എനിക്ക് വിട്ടുതരാം. ഏത് ഇത് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സൈസ് എനിക്ക് ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, ഇതൊക്കെ ഒറ്റ ഇതേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ബോക്സ് ആയിട്ടൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോക്സ് ആയിട്ട് കൊടുക്കും. ബോക്സ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചാൽ നമുക്ക് ബോക്സ് ആയിട്ട് തരാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പീസ് പോവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത്. ഇനി വന്നിട്ടുള്ളത് നമുക്ക് ഇതാ റൊട്ടേറ്റിംഗ് വന്നിട്ടുള്ളതാണ് കേട്ടോ. റൊട്ടേറ്റിംഗ് ടൈപ്പിൽ വന്നിട്ടുള്ള ഇതാണ്. ഇത് മൈക്രോ പ്ലേറ്റഡ് ആണ് കേട്ടോ. നല്ല കാലം, അത്യാവശ്യം കാലത്ത് അതെല്ലാം നമ്മൾ ഡെയിലി വെയർ യൂസ് ചെയ്യൂലല്ലോ, എവിടെയെങ്കിലും പോയിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് വർഷങ്ങളോളം യൂസ് ആക്കാൻ പറ്റും. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഒരു ഇതുണ്ട്, അങ്ങനെ ആക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഇതാ പല മോഡലും ഉണ്ട് കേട്ടോ. ഇതിതാ ഈ ഒരു സ്റ്റോൺ വന്നിട്ടുള്ളത് ലാവൻഡർ ഷെയ്ഡ്, പിന്നെ വൈറ്റ്, പിന്നെ ഇതാ കിളിപ്പച്ച, വൈറ്റ്, മെറൂണ്, പിന്നെ പർപ്പിള്, അങ്ങനത്തെ പല മോഡൽസും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. നൂറ്റമ്പത് താഴെയാണ് വന്നിട്ടുള്ളത്, നൂറ്റി നാൽപ്പതിൻ്റെയും താഴെയാണ് കേട്ടോ വന്നിട്ടുള്ളത്, നൂറ്റി നാൽപ്പതിൻ്റെയും താഴെയാണ്. അപ്പോൾ അത്രയും നല്ല നിങ്ങൾ ഗ്രൂപ്പിൽ ഞാൻ പറയാറുണ്ട്. കാരണം ഇതിൽ പറയാത്തതെന്ന് വെച്ചാൽ റീസെല്ലേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ പറയാത്തത് കേട്ടോ. റീസെല്ലേഴ്സ് ഒരുപാട് പേര് റീസെല്ല് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഇതാ ഇത് റോസ് ഗോൾഡാണ്. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പോലെ തന്നെ നല്ല ഡെയിലി വെയറിന് പറ്റും. പക്ഷേ ഇത് ഡെയിലി വെയർ പറ്റില്ലല്ലോ, നമ്മൾ ചെയ്യൂലല്ലോ ഡെയിലി വെയർ ചെയ്യാൻ. എന്താ വെച്ചാൽ ഇത് ഇങ്ങനൊന്നും ഡെയിലി വെയർ ഇട്ടെടുക്കില്ലല്ലോ നമ്മൾ ഈ ഒരു മോഡലൊന്നും. വേണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ പല മോഡലുമാണ് കറങ്ങണത്. ഹാർട്ട് ഒരു സൗണ്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കറങ്ങുമ്പോൾ കാണിച്ചു തരാം. കേൾക്കുന്നുണ്ടോ നോക്കേ?
കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിന് നൂറ്റമ്പതിന്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. ഇതിന് നൂറ്റമ്പതിന്റെ ഉള്ളിലാണ് വരുന്നത്. ഇത് നല്ല കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇറക്കിയതാണ്. കാരണം എന്നും ഇത് ട്രെൻഡിങ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഇത് വലിയ ആളുകൾക്കുള്ള റോസ് ഗോൾഡിന്റെ തന്നെ ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് കുറച്ച് സ്റ്റോക്ക് ബാലൻസ് ഉള്ളതാണ്, അതാണ് കാണിക്കുന്നത്. ഇനിയും നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളതുണ്ട്. അതൊക്കെ ഞാൻ കുറേ മുന്നത്തെ വീഡിയോസിൽ കാണിച്ചു തരുന്നുണ്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരാഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെയാണ് ബാലൻസ് ഉള്ളതെന്ന് കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. കാരണം കുറേ പേര് ചോദിക്കാറുണ്ട് ഇനി ഏതൊക്കെയാണ് മോഡൽ, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചിലപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയേണ്ടി വരാറുണ്ട്. അപ്പോൾ നമ്മളിതിന് ഗ്രൂപ്പിന്റെ ഫോ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ആ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ ആ ഫോട്ടോസ് കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചോദിച്ചാൽ മതി കേട്ടോ, കിട്ടുന്ന ചോദിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ നെക്സ്റ്റ് വീഡിയോ ഉടൻ വരുന്നുണ്ട്. ബ്രേസ്ലെറ്റിന്റെ മാലകളും വളകളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പം വെയിറ്റ് ആൻഡ് സി. മറ്റൊരു വീഡിയോ വരുന്നാൽ ടേക്ക് കെയർ, ബൈ.